കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഹാ നിർത്തടിയുമാരെ, വിരുന്നുകാരെ എങ്ങനെ ഒഴിവാക്കാൻ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാണ് അവള് വിരുന്നുകാരെ ഓരോരുത്തരും ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. ഏ പാത്തുമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിരുന്നുകാരെന്ന് പറഞ്ഞ ആര് ഈ പടിക്ക് വന്നാലും നമ്മൾ ഈ പൊരയുടെ അകത്തോട്ട് കയറ്റൂല.
ഏ അതെന്താ?
ബന്ധുക്കളോ വരി വരി വരിയായി കുടുംബത്തെ കേറി നിര നിര നിരങ്ങും, ഉള്ളതെല്ലാം വാരിക്കെട്ടി ഒതുക്കും, ഈ വീട് മുടിപ്പിക്കുമേ. അളിയനെന്നും മൂത്തപ്പന്റെ മകനെന്നും ബന്ധത്തിൽ ബന്ധുവിന്റെ ബന്ധക്കാരൻ മാമനെന്നും ചൊല്ലി വരും വിരുന്നുകാർ ബന്ധുക്കള് മൊത്തത്തിൽ ശല്യങ്ങളാ.
ഇക്കാ, ഉമ്മ ഉമ്മ, എന്റെ കൽബേ ഉമ്മ.
എടി പാത്തുമ്മ, പ്രായം അറിയാണ്ട് കിടന്ന് തുള്ളല്ലേ, എന്താ കാര്യമെന്ന് പറയാൻ.
നിങ്ങക്ക് നമ്മളോട് പെരുത്ത സ്നേഹം ഉണ്ടായിട്ടല്ലേ നിങ്ങൾ നമ്മുടെ ഫോട്ടോ പേഴ്സിനകത്ത് വെച്ചോണ്ട് നടക്കണേ?
എടി, എന്തെങ്കിലും ഇടങ്ങേറായിട്ടുള്ള പ്രശ്നങ്ങളിൽ പെട്ട് ആകെ ചുറ്റിത്തിരിഞ്ഞ് നട്ടം കറങ്ങി അലാക്കിന്റെ അവലുങ്കഞ്ഞി പരുവത്തിലിരിക്കുന്ന സമയത്ത് നിന്റെ ഈ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുമ്പോ നമുക്കൊരാശ്വാസം കിട്ടും.
അതല്ലെങ്കിലും അങ്ങനാ, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെടുമ്പോ ആണുങ്ങൾക്ക് ഭാര്യമാരുടെ ഫോട്ടോ നോക്കി ഒരു ആശ്വാസം തന്നെയാ.
ആ ആ ആ അങ്ങനത്തെ ആശ്വാസം അല്ല മോളെ ഇത്.
ആ
ഇതിലും വലിയ പ്രശ്നമല്ലല്ലോ അത് എന്നോർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരാശ്വാസം. അതുകൊണ്ടല്ലേ പുള്ളേ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ ഫോട്ടം പേശിക്കൊണ്ട് നടക്കണത്.
ദേ മനുഷ്യ, നിങ്ങൾ നമ്മളെ ഇടങ്ങേറാക്കാൻ പറയണല്ലേ? ഇല്ല, നിങ്ങൾക്ക് നമ്മളോട് സ്നേഹമുണ്ട്. നിങ്ങൾ ഓർക്കണ, എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ ഉടുത്തിരുന്ന സാരി നിങ്ങൾ ഓർക്കണ?
പിന്നെ തീവണ്ടിക്ക് തലവെക്കാൻ പോകുമ്പോ വന്നത് കെ കെ എക്സ്പ്രസ് ആണോ മദ്രാസ് മെയിലാണോ ജയന്തി ജനതയാണോ എന്നൊക്കെ ആരെങ്കിലും നോക്കുവാടി.
നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾ നമ്മളെ എവിടെയെങ്കിലും ഒരു ടൂറിന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഓ, നിനക്കിപ്പോ ടൂറിന് പോകാഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ നിന്റെ ബന്ധുക്കാരോരുത്തര് വിരുന്നുകാരാന്നും പറഞ്ഞ് വന്നിരുന്ന് കുത്തിയിരുന്ന് നമ്മളെ മുടിപ്പിച്ചിട്ട് പോണല്ലേടി.
ആ ഇക്ക, എന്റെ ആങ്ങളുടെ മോൻ വരുമെന്ന് കമ്പി അടിച്ചായിരുന്നു.
അവനീ പടി ചവിട്ടിട്ടുണ്ടെങ്കിൽ ആ കമ്പി എടുത്ത് അവന്റെ തലക്കിട്ട് ഞാൻ അടിക്കും. ഓ, ഈ വിരുന്നുകാരെ കൊണ്ട് വലിയ തൊല്ലയായില്ല.
അല്ലെങ്കിൽ എന്റെ ആരെങ്കിലും വരുമ്പോ നിങ്ങൾക്ക് ഭ്രാന്താ.
എടി, ആ ഹിമാറ് വന്ന് കേറി കഴിഞ്ഞാൽ ഭയങ്കര ചെലവാണ്, പണ്ടരടങ്ങാനായിട്ട് നാശം ഇവിടുന്ന് പോകുകയില്ല.
മാമാ
പടച്ചോനെ, അവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വളച്ചു കൂട്ടി അകത്തേക്ക് ഇട്ടോള്ളു. അപ്പോഴത്തേന് നീർക്കോലി എത്തി.
മാമാ ഞാനെത്തി. അളിയന്റെ മോനെ മൂശട്ട ചെക്ക പാപ്പാനെ തല്ലിട്ട് ജയിലിൽ പോയോനെ മേലാലി കുടുംബത്തിൽ കേറിയാൽ നിന്നെ കൊല്ലും ഞാൻ.
തല്ലല്ലേ മാമ, കൊല്ലല്ലേ മാമ, പറയണ കേട്ട് ഞാൻ നിന്നോളാം മാമ. പണ്ടത്തെ പോലെ ഞാൻ കാശും കൊണ്ട് ഇവിടുന്ന് മുങ്ങൂല.
വേണേ കുറച്ചു നേരം നിന്നിട്ട് പൊക്കോട കുരുത്തം കെട്ടോനെ. അല്ല വിരുന്ന് പാർക്കുവാൻ പരുങ്ങി നിൽക്കാതെ തിരിച്ചു പൊക്കോണം. ഓഹോ പോ പഹയാ, പോ പഹയാ, പോ പഹയാ, ഒന്ന് പോ പഹയാ.
പാത്തുമ്മ, നീ പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, അവന് പോയിട്ട് വേറെ കാര്യമുള്ളതാണ്.
അയ്യോ, ഞാൻ പോകുന്നില്ല, എനിക്ക് ചായ കുടിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ.
അത് ശരി, എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചായ എടുക്കും, അവന് പെട്ടെന്ന് പോകാനുള്ളതാണെന്ന്.
അങ്ങനെ പറയല്ലേ, പിന്നെ ഉച്ചക്ക് വെക്കുന്ന ചോറുകൂടി തിന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
എടങ്ങേറായില്ലേ പടച്ചോനെ. എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചോറുണ്ടാക്ക, അവന് ചോറുണ്ടിട്ട് പോയിട്ട് വേറെ കാര്യമുണ്ടെന്ന്.
ആ എന്ന് പറഞ്ഞ വൈകുന്നേരം ഉണ്ടാക്കുന്ന ബിരിയാണി പിന്നെ ആര് തിന്നും?
ഇത് ഹലാക്കായില്ല. എന്നാ പെട്ടെന്ന് കോയിനെ വെട്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്ക് പാത്തുമ്മ, അവന് പോണോന്ന്.
അല്ല, എനിക്കറിയാൻ മേലിട്ട് ചോദിക്കാ, എന്നെ പറഞ്ഞുവിടാൻ മാമാക്കന്നെ ഇത്ര ധൃതി
ആ എടാ നിന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല, അത് തന്നെയാ.
ഇവനിപ്പൊ എന്ത് ചെയ്തെന്നാ നിങ്ങളീ പറയണേ?
ആ നിനക്കറിയാൻ പാടില്ലായിട്ടാണ്. എടാ നീ അപ്പുറത്തെ വീട്ടിലെ റസിയനോട് എന്തോ വേണ്ടാതിനെ പറഞ്ഞിട്ട് നീ അവിടെ മാപ്പ് പറയാൻ ചെന്നാർന്നാ?
ചെന്നായിരുന്നു.
എടാ മാപ്പ് പറയാൻ ചെന്ന ഒരാളെ എന്തിനാടാ പിന്നെ അവരെ കൂടിയിട്ട് തല്ലിയത്?
അത് പിന്നെ ഒരു അക്ഷരത്തെറ്റ് പറ്റിയതാ.
എന്തെന്ന്?
കുട്ടി എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞത് കുട്ടി എന്റെ കൂടെ പൊറുക്കണമെന്നായിപ്പോയി എന്റെ മാമ.
ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. നീ കിട്ടുന്ന വണ്ടിക്ക് വിട്ടോ, നീയും കയറിപ്പോടിയകത്ത്.
അയ്യടാ മാമ, എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞ കവാസാക്കി ബൈക്ക് ഇട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോവൂല എന്റെ മാമ.
പടച്ചോനെ ദേവൻ അടുത്ത ചെലവ്. നിനക്കെന്തിനാടാ ഇപ്പൊ കവാസാക്കി ബൈക്ക്? എടാ നിനക്ക് പടച്ചോൻ എന്തിനാടാ രണ്ട് കാല് തന്നേക്കണത്?
ഒരു കാല് ബ്രേക്ക് ചവിട്ടാനും ഒരു കാല് ഗിയർ മാറാനും.
നീ ഇനി ബൈക്കിന്റെ കാര്യം ഇവിടെ മുണ്ടിപ്പോകരുത്. എടാ റസാക്ക് ഒരു കവാസാക്കി എടുത്തിട്ടുണ്ടായ പുകിൽ എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാമോടാ?
റസാക്കിന്റെ കവാസാക്കി ഒരമ്പോക്കി ഹലാക്കാക്കി തരം നോക്കി തവൻ പോക്കി ഉറക്കാക്കി തവ സ്റ്റാർട്ടാക്കി വെളിവില്ലാത്ത സ്പീഡാക്കി കിടക്കണ് തായ രണ്ടാക്കി ഹലാക്കാക്കി മെടക്കാക്കി റസാക്കിന്റെ കവാസാക്കി.
ആ ആ ആ അതൊക്കെ പോട്ടെ, നമ്മൾ വന്നപ്പോ ചോദിക്കണോന്ന് വിചാരിച്ചാണ്. എന്താടാ എന്റെ കരണത്തൊരു നീര്?
അതൊരു ഉമ്മ തന്നതാ.
ഒരു ഉമ്മ തന്നെ അങ്ങനെ നീര് വരുവാടാ?
ആ ഉമ്മ അല്ല, അപ്പുറത്തെ ഐഷയുടെ ഉമ്മ എന്റെ കർണത്തൊട്ടൊന്ന് തന്നതാ.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല. നീ എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോയിക്കൊള്ളണം. പോയിക്കോടാ അവിടുന്ന്.
ഏ ഞാൻ പോവൂല.
നീ പോവില്ലടാ?
ഇല്ല, മാമൻ എന്നെ തല്ലി കൊന്നാലും ഞാൻ പോവൂല.
അപ്പൊ നീ പോവില്ല അല്ലേ?
ഇല്ല, പോവൂല.
എങ്കിൽ ഞാനും ഒരെണ്ണം തരും.
എന്ത്?
ഉമ്മ.
എന്റെ ഉമ്മ.
ഇക്കാ,
പടച്ചോനെ, എന്താണ് പാത്തുമ്മ, എന്തു പറ്റി?
അതോ ആകെ ഇടങ്ങേറായി.
എന്താന്ന്?
ഞമ്മടെ മൂത്തുമ്മേ മൂത്താപ്പേ മുത്തുമ്മയുടെ മോളും കെട്ടിയോനും എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നതാ ഇപ്പൊ ഫോൺ വന്ന്.
ഓ ദേ പിന്നെയും വന്നെ വിരുന്നുകാരി. ഇതാകെ ഇടങ്ങേറാവൂല്ല. ഇനി ഈ ചെലവും കൂടി നമ്മൾ എങ്ങനെ താങ്ങൂടി പാത്തുമ്മ?
ഇനി ഈ വീട്ടിൽ ഒരു സാധനം ഉണ്ടാവില്ല, ഒക്കെ അവറ്റകൾ തിന്നു തീർക്കും.
ആ പാത്തുമ്മ, നമുക്കൊരു പണിയാടി.
എന്താ മനുഷ്യനെ?
നമുക്ക് രണ്ടു പേർക്കും ചിക്കൻ ബോക്സ് വന്നു.
അല്ലോ, എപ്പോ?
എടിപ്പാടെ അതല്ലെന്ന്, നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു. ഈ വീട്ടിൽ ആരെങ്കിലും വന്നാ അവർക്കത് പകരും എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പേടിപ്പിക്കണം. മനസ്സിലായാ?
ആ മനസ്സിലായി.
ചേബടെ, നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു.
ആ
നാല് ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് പേടിപ്പിച്ചേക്കണം.
ആ ആ ആ
അപ്പൊ അവര് തിരിച്ചു പോക്കോളും. മനസ്സിലായാ?
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല കേട്ടോ, ആരും കേറി വരില്ലേ.
ശരിയാ ശരിയാ, ഇങ്ങോട്ട് വരല്ലേട്ടാ, ചിക്കൻ ആയിരുന്നു ചിക്കൻ.
അതല്ലെന്ന്, ഞങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് ഇന്ന് കുളിച്ചിട്ടുള്ളൂന്ന്. കുളിക്കണേന്റെ അന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പകരും. ബാഗൊക്കെ പൊയ്ക്കോളാൻ.
വരല്ലേ വരല്ലേ, പകരും പകരും.
ചിക്കൻ ബോക്സ് ഞങ്ങൾക്ക് പകരൂല.
അതെന്താ?
അതെന്താ
ചിക്കൻ ബോക്സ് വന്നിട്ട് ഞങ്ങൾ ഇന്നലെ കുളിച്ചതേ ഉള്ളൂ.
വന്നിട്ട് പടച്ചോനെ.